മൂന്നാമത്തെ വിവാഹത്തിലേക്ക് എത്തിച്ചതും സീരിയൽ മനോഹരമായൊരു യാത്ര അവസാനിക്കുന്നുവെന്ന് നടി മീര വാസുദേവൻ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക തന്മാത്ര എന്ന സിനിമയ്ക്ക് ശേഷം നടി മീര വാസുദേവ് മലയാളത്തിൽ നിന്നും വലിയൊരു ഗ്യാപ്പ് എടുത്തിരുന്നു പിന്നീട് വർഷങ്ങൾക്ക് ശേഷം സീരിയലിലൂടെയാണ് നടി തിരിച്ചുവരവ് നടത്തിയത് കുടുംബവിളക്ക് സീരിയലിലെ സുമിത്ര എന്ന പാവം വീട്ടമ്മയായിട്ടും പിന്നീട് ബിസിനസ്സുകാരിയായി വളർന്ന സുമിത്രയുടെ കഥാപാത്രവും ഒക്കെയാണ് നടി അവതരിപ്പിച്ചത് കഴിഞ്ഞ മൂന്നാലഞ്ച് വർഷം കൊണ്ട് മലയാള വലിയൊരു സ്വാധീനം ചെലുത്താൻ നടിക്ക് സാധിച്ചിരുന്നു വീണ്ടും വിവാഹം കഴിച്ചതടക്കം കുടുംബവിളക്കിലൂടെ നടിയുടെ ജീവിതം തന്നെ മാറിയെന്നും പറയാം ഇപ്പോഴിതാ കുടുംബവിളക്ക് അവസാനിച്ചതിനെ പറ്റി പറഞ്ഞ് എത്തിയിരിക്കുകയാണ് മീര ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് നടി മനസ്സ് തുറന്നത് വളരെ കുറഞ്ഞ കാലം കൊണ്ടാണ് കുടുംബവിളക്ക് സീരിയലും അതിലെ കഥാപാത്രങ്ങളും ജനപ്രീതി നേടുന്നത് ഭർത്താവ് ഉപേക്ഷിച്ച വീട്ടമ്മയായിരുന്നെങ്കിൽ പിന്നീട് ഉയരങ്ങൾ കീഴടക്കിയ ബിസിനസ്സുകാരിയായി സുമിത്ര വളർന്നു കഥാപാത്രം പോലെ നടിയെയും പ്രേക്ഷകർ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത് അഞ്ചു വർഷത്തോളം കുടുംബവിളക്കിനൊപ്പം ഉണ്ടായിരുന്ന യാത്ര അവസാനിപ്പിച്ചതിനെ പറ്റിയാണ് നടി സംസാരിക്കുന്നത് ഒരു യാത്ര അവസാനിക്കുമ്പോൾ നമ്മൾ സുഹൃത്തുക്കളെ കൂടെ കൂട്ടുക അവരെ നമ്മുടെ ഓർമ്മകളുടെ ശേഖരത്തിലേക്ക് ചേർത്ത് പിടിക്കുക ഒരിക്കലും അവസാനിക്കില്ലെന്ന് തോന്നുന്ന സ്നേഹം ഉള്ളിൽ നിറയുന്നത് കണ്ടെത്തുക അങ്ങനെ കുടുംബവിളക്ക് എന്ന യാത്രയിൽ എനിക്ക് നല്ല ഓർമ്മകൾ സമ്മാനിച്ച് ചില നല്ല മനുഷ്യരെ കണ്ടെത്താനും സഹായിച്ചു ഇവിടെ എന്റെ ഭർത്താവും ഛായാഗ്രാഹകനുമായ വിപിൻ പുതിയ കൂടാതെ ഞങ്ങളുടെ പ്രിയപ്പെട്ട യൂണിറ്റ് ടെക്നീഷ്യൻ സുഹൃത്തുക്കളും എന്റെ സഹോദരന്മാരെ പോലെയുള്ള കണ്ണൻ വിനോദേട്ടൻ അനിലേട്ടൻ അഭി ദിലീപ് ഷാജ നിങ്ങളെ ഇനിയും കാണും എന്തൊരു അത്ഭുതകരമായ യാത്രയാണിത് എന്നും പറഞ്ഞാണ് മീര കുറിപ്പ് അവസാനിപ്പിക്കുന്നത് ഭർത്താവ് വിഭിന്നം കുടുംബവിളക്ക് പരമ്പരയുടെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നവർക്കും ഒപ്പമുള്ള ചിത്രങ്ങളും നടി എഴുത്തിനൊപ്പം പങ്കുവച്ചിരിക്കുകയാണ് ഇടവേളയ്ക്ക് ശേഷം മലയാളത്തിലേക്ക് തിരികെ വന്ന മീര വാസുദേവന്റെ കരിയറിലും ദാമ്പത്യ ജീവിതത്തിലുമൊക്കെ കുടുംബവിളക്ക് ഒരു വഴിത്തിരിവായി മാറിയിരുന്നു പ്രശസ്തിയിലേക്ക് കൂടുതൽ ഉയർന്നു എന്നതിനോടൊപ്പം നടി മൂന്നാം തവണ വിവാഹിതയായതും ഈ പരമ്പരയിലേക്ക് വന്നതോടുകൂടിയാണ് കുടുംബവിളക്ക് സീരിയലിന്റെ ക്യാമറാമാനായ വിപിന്നെയായിരുന്നു മിരവിവാഹം കഴിച്ചത് മാസങ്ങൾക്ക് മുൻപായിരുന്നു താരങ്ങളുടെ വിവാഹം രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഒരുമിച്ച് പ്രവർത്തിച്ചു തുടങ്ങിയ സൗഹൃദത്തിനൊടുവിലാണ് താരങ്ങൾ വിവാഹിതരാവാമെന്ന് തീരുമാനിക്കുന്നത് ഇതിന്റെ പേരിൽ നടി വിമർശിക്കപ്പെട്ടെങ്കിലും താരങ്ങൾ സന്തുഷ്ടരായി ജീവിക്കുകയാണിപ്പോൾ